ഹലോ, ഇന്ന് നമുക്ക് പട്ടാമ്പി സ്റ്റൈലിലെ beef Roast ഉണ്ടാക്കിയല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി. ചെറിയുള്ളി ഒരു പിടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു വലിയ വെളുത്തുള്ളി, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എടുക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടാണ് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുത്ത് മിക്സിയിൽ നല്ല പോലെ അടിച്ചെടുക്കാം. ഇനി ഇത് ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ അരപ്പിൻ്റെ പകുതിയാട്ടോ ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂൺ കാ ടീസ്പൂൺ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ മുളക് പൊടിയും പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഇതാ ഒരു ഉള്ളിയും അര അരമുറിയല്ല മുക്കാൽ മുറി തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാൻ വിട്ടു പോലെ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. കൈനെ കൊണ്ട് തന്നെ മിക്സ് ചെയ്യലായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. അങ്ങനെ ഇതാ ഉപ്പിട്ട് കൊടുക്കാൻ ആദ്യം വിട്ടുപോയിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ടെടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത് എൻ്റെ റെസിപ്പിയല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മിസ്സിൻ്റെ റെസിപ്പി. അവർ പട്ടാമ്പിയാണ്, അവരുടെ റെസിപ്പി കേട്ടോ ഇത് കാണിക്കുന്നത്. ഇതാ ബീഫ് ലോ ഫ്ലെയിമിൽ ആദ്യം ഒന്നിട്ട് നല്ലപോലെ അടിച്ച്, ആദ്യം ഹൈ ഫ്ലെയിമിൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് ബീഫിൻ്റെ വേവ് അനുസരിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ബീഫ് മുക്കാ വേവ് ആയിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ചട്ടി എടുത്ത്, ഇത് ഇരുമ്പിൻ്റെ ചട്ടി കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായത്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനിയാണ് ഇതിൻ്റെ എല്ലാ കിടപ്പും കിടക്കുന്നത്. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്ത് ഇതിങ്ങനെ ചെയ്തുകൊണ്ട് കേട്ടോ. ഈ ഒരു ഇതിലാണ് ഇതിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത്. കണ്ട, കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഇത് നല്ലപോലെ വെന്ത് വരുന്ന നല്ല സോഫ്റ്റും അതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റെഡിയാവാം. ഇനി ഇതാ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ഈ ഒരു ടൈപ്പിൽ ബീഫ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂട്ടാം. പിന്നെ നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുന്ന കൂടിയാണ് കൂടിയാണ് ആദ്യം അത്ര മുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുരുമുളകും പകുതിക്കുന്ന് കുറച്ച് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിന്, എരിവ് കൂടുതൽ വേണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആ കുരുമുളകും ആ വെളിച്ചെണ്ണയും വരുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിടക്കുന്നത് കേട്ടോ. ഈ ഒരു കളറായിട്ട് വരണം ലാസ്റ്റ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ ബീഫ് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ സംഭവം വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. കണ്ട, ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ഇതാ തീ ഓഫാക്കിയിട്ടുണ്ട്. അവസാനം ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ സംഭവം റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബീഫാട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്കും കൂടി പറ കേട്ടോ.